മണ്ണാർക്കാട് ആനമൂളി ആദിവാസി കോളനിയിലെ കുടിവെള്ള പദ്ധതി സമയബന്ധിതമായി പൂർത്തിയാക്കും. രണ്ട് കിണറുകൾ വൃത്തിയാക്കുകയും കുഴൽക്കിണർ നന്നാക്കുകയും ചെയ്യും. ജില്ലാ പഞ്ചായത്ത് അംഗം ഗഫൂർ കോൽക്കളത്തിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് അംഗവും ഉദ്യോഗസ്ഥരും കരാറുകാരനും ഊര് നിവാസികളും പങ്കെടുത്ത യോഗത്തിലാണ് ഈ തീരുമാനം.
ശുദ്ധജല പദ്ധതിക്കും കമ്മ്യൂണിറ്റി ഹാളിനുമായി ജില്ലാ പഞ്ചായത്തിൽ നിന്ന് 20 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. ഈ തുക ഉപയോഗിച്ച് പൈപ്പ് ലൈനും ജലസംഭരണിയും സ്ഥാപിക്കുകയും മോട്ടോർ വാങ്ങുകയും ചെയ്തിരുന്നു. എന്നാൽ പൈപ്പ് സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ട് ഊരുനിവാസി അല്ലാത്തയാൾ പരാതി നൽകിയതിനെ തുടർന്ന് പദ്ധതിയുടെ പ്രവൃത്തി നിർത്തിവച്ചിരിക്കുകയാണ്. ശുദ്ധജലമില്ലാത്തതിനാൽ ഊരുവാസികൾ പുഴയിൽ കുഴിയെടുത്ത് അതിൽ നിന്ന് വെള്ളം ശേഖരിച്ചാണ് ഉപയോഗിക്കുന്നത്. ഇക്കാര്യം കഴിഞ്ഞ ദിവസം മലബാർ ന്യൂസ് വാർത്ത നൽകിയിരുന്നു. പദ്ധതി ഉടൻ പൂർത്തിയാക്കി ഊരുവാസികൾക്ക് വെള്ളം ലഭ്യമാക്കാൻ യോഗം തീരുമാനിച്ചു. ഇതിനായി റോഡിന് താഴെയുള്ള പൊതുകിണർ ആഴം കൂട്ടി മോട്ടോർ സ്ഥാപിക്കും. ടാപ്പുകളും മോട്ടോറുകളും സ്ഥാപിക്കാനുള്ള ജോലികളാണ് ബാക്കിയുള്ളത്. പൈപ്പ് സ്ഥാപിച്ചതിലെ അപാകതകൾ പരിഹരിക്കും. കൂടാതെ ഊരിലെ പൊതുകിണർ വൃത്തിയാക്കും. ഊരിനു മുമ്പിലെ കുഴൽക്കിണർ അറ്റകുറ്റപ്പണി നടത്തി ഇതിൽ നിന്നും ടാങ്കിലേക്ക് കണക്ഷൻ നൽകും. പദ്ധതി പൂർത്തിയാക്കാനായി എസ്റ്റിമേറ്റ് പുതുക്കി നൽകും. ഊരിൽ ശുദ്ധജലം എത്തിക്കുക എന്നതാണ് ലക്ഷ്യമെന്നും ജില്ലാ പഞ്ചായത്ത് അംഗം ഗഫൂർ കോൽക്കളത്തിൽ പറഞ്ഞു.
പ്രധാനപ്പെട്ട വെള്ളത്തിൻ്റെ സോഴ്സ് ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ പരിശോധന നമുക്ക് ബോധ്യപ്പെട്ടത് ഒരു മൂന്ന് മേഖലകളായിട്ടാണ്. ഒന്ന്, നമ്മുടെ നിലവിലുള്ള താഴെയുള്ള കിണർ, ആ കിണറിൽ ആഴം കൂട്ടി അത് വൃത്തിയാക്കി അതിൽ നിന്ന് വെള്ളം എടുക്കാനുള്ള ഒരു സംവിധാനം ചെയ്യുക. അതിനകത്ത് എത്രത്തോളം ആഴം കൂട്ടാൻ കഴിയും, പാറയുണ്ടോ എന്നുള്ളത് പരിശോധിച്ചിട്ടാണ് അത് ചെയ്യേണ്ടത്. മറ്റൊന്ന്, കോളനിക്ക് നേരെ മുമ്പിൽ റോഡ് സൈഡിലുള്ള ഒരു ബോറുണ്ട്. ആ ബോർവെല്ല് അതിപ്പോൾ പിന്നെ കുറേ വർഷങ്ങൾക്ക് പഴക്കമുണ്ട്, നന്നായിട്ട് വെള്ളം ഉണ്ട് എന്നാണ് ഇവിടെ നാട്ടുകാർ പറഞ്ഞത്. എങ്കിലും അതൊന്ന് നന്നാക്കിയെടുക്കാൻ ഗ്രൗണ്ട് വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ടിട്ട് അത് പരിഹരിച്ച് അതിൽ നിന്ന് വെള്ളം കണ്ടെത്താനുള്ള ഒരു പരിശ്രമം നടത്തും. മൂന്നാമത്, കോളനിക്ക് അകത്തൊരു കിണറുണ്ട്. ആ കിണറിലും വെള്ളമുണ്ട്. എത്രത്തോളം വെള്ളമുണ്ടെന്ന് അതിനകത്ത് ഇറക്കണം. കാരണം ഇപ്പം നിലവിൽ മലിനജലമാണ്, കാരണം അത് പരിശോധിക്കണം. അപ്പോൾ അതും ശുദ്ധീകരിക്കും. അപ്പം നിലവിൽ രണ്ട് കിണറുകൾ ശുദ്ധീകരിക്കുകയും ബോറ് ശുദ്ധീകരിക്കുകയും ചെയ്യുമ്പോൾ മൂന്ന് സോഴ്സുകൾ നമ്മൾ ഉപയോഗിക്കും. ബോറിൽ നിന്നും താഴെയുള്ള പിന്നെ കിണറ്റിൽ നിന്നും വെള്ളം പമ്പ് ചെയ്യാനുള്ള സംവിധാനം ആലോചിക്കാം. ഇവിടെ കപ്പി ഇട്ട് ആളുകൾക്ക് വെള്ളം കോരിയെടുക്കാനുള്ള സംവിധാനം ഇവിടെ ചെയ്യാം. പിന്നെ പൈപ്പിട്ടതിൽ ചെറിയ ചെറിയ അപാകതകളുണ്ട്, അതൊക്കെ പരിഹരിക്കും. എന്തായാലും ആദിവാസി കോളനിയിലെ ഇവിടെയുള്ള കുടുംബങ്ങളുടെ പിന്നെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനാവശ്യമായ സാധ്യമായ എല്ലാ സ്രോതസ്സുകളും ഉപയോഗപ്പെടുത്തും. ഈ പദ്ധതിയിൽ ഒന്നാം പരിഗണന കുടിവെള്ളത്തിനാണ്. കുടിവെള്ളത്തിന് എന്തൊക്കെ ആവശ്യമുണ്ടോ ആ കാര്യങ്ങൾ കഴിച്ച് ബാക്കി മിച്ചമുള്ള ഫണ്ട് കൊണ്ട് കമ്മ്യൂണിറ്റി ഹാളിലേക്ക് ഇനി പ്രവേശിക്കുള്ളൂ. അത് തികയാത്ത ഫണ്ട് ഈ വർഷത്തെ നടപ്പ് സാമ്പത്തിക വർഷം ജില്ലാ പഞ്ചായത്ത് അഡീഷണൽ ആയിട്ട് ട്രൈബൽ ഫണ്ട് വെച്ച് അതും പരിഹരിക്കും.
പരാതികൾ പരിഹരിച്ച് ഊരിൽ വെള്ളമെത്തിക്കാമെന്ന് ബന്ധപ്പെട്ടവർ ഉറപ്പു നൽകിയതിൽ സന്തോഷമുണ്ടെന്ന് ഊരുമൂപ്പത്തി ശൈലജ പറഞ്ഞു.
അതിന് ആ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തി എന്നുള്ളത് ഞങ്ങൾ വിശ്വസിക്കുന്നു. വിശ്വസിക്കണമെന്നല്ല, പ്രതീക്ഷിക്കുന്നു വെള്ളം കിട്ടുന്നുള്ളത്. ഇപ്പോൾ ആ കിണറും കുഴൽ കിണറൊന്നും ശരിയാക്കി തരുന്നോളം പഞ്ചായത്തിന് വെള്ളം എത്തിക്കുക എന്നുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. അത് നടക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
ജില്ലാ പഞ്ചായത്ത് അംഗം ഗഫൂർ കോൽക്കളത്തിൽ, പഞ്ചായത്ത് അംഗം ടി കെ സീനത്ത്, പൊതുപ്രവർത്തകരായ T K Faisal, T K Rafeeq, T K Safwan, assistant executive engineer V P Rajesh, AE R Arathi, ഊരുനിവാസികൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.
നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്. സുതാര്യവും ലളിതവുമായ ഇടപാടുകളിലൂടെ സാധാരണക്കാർക്ക് ആശ്വാസവും ആശ്രയവുമായി urban Grameen society gold loan.